നോർവേയിൽ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടും. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. വേഗത്തിൽ കാണിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇതാ ഒരു ചോക്ലേറ്റിന്റെ പാക്കറ്റ്സ് ഉണ്ട്. രണ്ടാമത്തെ ചോക്ലേറ്റ്, ഈ ചോക്ലേറ്റ് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ചോക്ലേറ്റിന്റെ ഉള്ളിൽ ഫുള്ള് നമ്മുടെ ആൽമണ്ട് അരച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് കാരണം കൊണ്ട് ഭയങ്കര ടേസ്റ്റിയാണത്. പിന്നെ ഇതാ ഒരു പൊട്ടാറ്റോ ചിപ്സ്, നമ്മുടെ സാധാരണ ഒരു ചിപ്സ് തന്നെ. അതുപോലെ തന്നെ ഒരു ബ്രെഡിന്റെ സ്റ്റിക്ക്, ബ്രെഡ് സ്റ്റിക്ക് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഫ്ലേവർഫുൾ ആയിട്ടുള്ള സ്റ്റിക്കാണ് കേട്ടോ. എല്ലാം ബ്രാൻഡഡ് ആണ്, അതാണ് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം. 1/2 കിലോന്റെ ഒരു പാസ്ത, ഇറ്റാലിയൻ പാസ്തയാണ് കേട്ടോ. പിന്നെ അതാ ബദാം ഉള്ളിൽ വെച്ചിട്ടുള്ള ബ്രെഡ്, അതായത് ബ്രെഡ് എന്ന് പറയാൻ പറ്റില്ല, ക്രിസ്പി ബ്രെഡ് ആയിട്ടുള്ളതാണ്. ഇതിങ്ങനെ സ്നാക്സ് ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന മോഡലാണ്. ഇത് പിന്നെ എന്തോ ഒരു സോസ്, എന്ത് സോസാന്ന് എനിക്കും അറിയാൻ പാടില്ല. ഇനി ഇതിന്റെ മീറ്റിന്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചീസൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സോസാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കി നോക്കാം, ഇറ്റാലിയൻ സോസാണ് എന്തായാലും. അതുപോലെ ദാ നമ്മുടെ നാടൻ കുത്തിപ്പൊടിച്ച മുളക് എണ്ണയിലിട്ട് വെച്ചിരിക്കുകയാണ്. അതായത് ചെറിയൊരു ടേസ്റ്റ്ഫുള്ളായിട്ട് പിസ്സയിലൊക്കെ നമുക്ക് ടോപ്പിങ്സ് ഒക്കെ ആയിട്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്യണത്. ദാ പിന്നെ ദാ നമ്മുടെ കുഞ്ഞൻ സാധനം വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താണ്, നമ്മൾ കുഞ്ഞി ക്യാപ്സിക്കം എന്നൊക്കെ പറയില്ലേ, അത് ഈ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതും എന്തിനെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാം. ആക്ച്വലി ഞാനിത് മേടിച്ച് കഴിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഐറ്റംസ് ആണെന്നുള്ളതിന്റെ പേര്, അതായത് നമുക്ക് പേരറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു വിഷ് കാർഡും.